ഇന്ന് ലോകശാസ്ത്രദിനം. ശാസ്ത്രത്തിന്റെ പ്രാധാന്യം ലോകസമാധാനത്തിനും വികസനത്തിനും വേണ്ടി യുനെസ്കോ രണ്ടായിരത്തി ഒന്നിലാണ് ഈ ദിനം ആരംഭിച്ചത്. ശാസ്ത്രം മനുഷ്യന്റെ ജീവിതം മെച്ചപ്പെടുത്താനും നിലനിൽപ്പിനും സഹായിക്കണമെന്ന് ഈ ദിനം നമ്മെ ഓർമ്മിപ്പിക്കുന്നു. ചന്ദ്രന്റെ ഉപരിതലം പഠിക്കുക, അവിടെയുള്ള ധാതുക്കൾ തിരിച്ചറിയുക, ചന്ദ്രനിൽ വെള്ളത്തിന്റെ അംശങ്ങൾ പരിശോധിക്കുക എന്ന ലക്ഷ്യത്തോടെ രണ്ടായിരത്തി എട്ട് ഒക്ടോബർ ഇരുപത്തിരണ്ടിന് ശ്രീഹരിക്കോട്ടയിലെ സതീഷ് ധവാൻ ബഹിരാകാശ കേന്ദ്രത്തിൽ നിന്ന് വിക്ഷേപിക്കപ്പെട്ട ഇന്ത്യയുടെ ആദ്യ ചന്ദ്ര ദൗത്യമായിരുന്ന ചന്ദ്രയാൻ വൺ ചന്ദ്രന്റെ ഭ്രമണപഥത്തിലെത്തി വിജയകരമായി പ്രവർത്തനം ആരംഭിച്ചു. ഇന്ന് ലോക പ്രതിരോധ കുത്തിവയ്പ് ദിനം. എല്ലാ വർഷവും നവംബർ പത്തിന് ആചരിക്കുന്ന ഈ ദിനം കുത്തിവയ്പ്പുകളുടെ പ്രാധാന്യവും രോഗങ്ങൾ തടയുന്നതിലുള്ള അതിന്റെ പങ്കും ജനങ്ങളിലേക്കെത്തിക്കുന്നതിനായാണ്. രോഗങ്ങൾ പ്രചരിക്കുന്നതിൽ നിന്ന് മനുഷ്യരെ സംരക്ഷിക്കുന്നതിൽ വാക്സിനുകൾ എത്ര പ്രധാനമാണെന്ന് ജനങ്ങളെ ബോധവൽക്കരിക്കുകയാണ് ഇതിന്റെ മുഖ്യ ഉദ്ദേശ്യം. ആയിരത്തി തൊള്ളായിരത്തി എഴുപത് ലോകത്തിലെ ഏറ്റവും വലിയ മനുഷ്യനിർമ്മിതികളിൽ ഒന്നായ ചൈനയിലെ വൻമതിൽ ആദ്യമായി വിദേശ സഞ്ചാരികൾക്കായി തുറന്നുകൊടുത്തു. യുനെസ്കോയുടെ ലോക പൈതൃക പട്ടികയിൽ ഉൾപ്പെട്ടിരിക്കുന്ന ഇത് പണികഴിപ്പിച്ചത് ശത്രു ആക്രമണങ്ങളിൽ നിന്നും ചൈനയെ സംരക്ഷിക്കാനായിട്ട് ആയിരുന്നു. ഇന്ന് നവംബർ പത്ത് കേരളത്തിന്റെ അഭിമാനമായ ബാക്ക്വാട്ടർ ടൂറിസം ദിനം ആചരിക്കപ്പെടുന്നു. കേരളത്തെ ഗോഡ്സ് ഓൺ കൺട്രി എന്ന് വിളിക്കാൻ പ്രധാന കാരണം നമ്മുടെ മനോഹരമായ ബാക്ക് വാട്ടറുകളാണ്. ഹൗസ് ബോട്ട് സവാരിയും ചെറുകനാലുകളിലൂടെ കനോ യാത്രകളും ഗ്രാമജീവിത അനുഭവങ്ങളും ആയുർവേദ ചികിത്സകളും എല്ലാം കൂടി കേരളത്തിന്റെ ബാക്ക്വാട്ടർ ടൂറിസത്തെ ലോകതലത്തിൽ തന്നെ പ്രത്യേകതയുള്ളതാക്കുന്നു.